Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത്. സംഭവം നമ്മളടുത്ത് കുഞ്ഞുങ്ങളെ കൊടുക്കാനില്ലാതെ ഇരുന്നത് കൊണ്ടാണ് നമ്മളിത്രയും ഒരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഏഴ് കുഞ്ഞുങ്ങൾ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള ഏഴ് കുഞ്ഞുങ്ങളാണുള്ളത്. കുഞ്ഞുങ്ങൾ വരുന്നത് റക്കോള്ളയിലും പിന്നെ സുറുമയിൽ വാലിക്കറുപ്പിലൊക്കെ കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഡയറക്റ്റ് വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ തരുന്ന ഏതൊരു കുഞ്ഞായാലും ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. നിങ്ങൾക്ക് പ്രാവ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. കുഞ്ഞുങ്ങളെല്ലാം മൂത്ത കുഞ്ഞുങ്ങളായാലും പാരൻസ് ആയാലും ഒക്കെ റിസൾട്ട് പ്രൂവൻഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. എല്ലാം അത്യാവശ്യം ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് പറക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമുക്കിനി കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇത് സുർമയിലാണ് രണ്ട് കുഞ്ഞന്മാർ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടം വരത്തില്ല. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. വാലികറുപ്പിലാണ്. ഒരു ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്, ഒരു ചൂലിലെ കുഞ്ഞുങ്ങളാണ്. പാരൻസ് എല്ലാം പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് കൺഫേം ആക്കിയിട്ടുണ്ട്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് കുഞ്ഞ് വരുന്നത് വാലിക്കറുപ്പിലും വെള്ളയിലുമാണ്. ഒരു ചൂലിലെ കുഞ്ഞുങ്ങളാണ്. പാരൻസ് എല്ലാം പറന്ന് റിസൾട്ടഡാണ്. മൂത്ത കുഞ്ഞുങ്ങളും റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കുക. ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഇതൊരു സിംഗിൾ കുഞ്ഞ് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. റക്കുവെള്ളയിലാണ്, കയറയിൽ റക്കുവെള്ളയിലാണ്. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കുക. ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് കൃത്യമായ നല്ല ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൺഫേമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള. നിങ്ങൾക്ക് താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വാട്സപ്പ് സോറി വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടവർക്കെല്ലാം നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.